നമ്മളെ നാട് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് പോയാൽ എങ്ങനെ ഉണ്ടാവും അതേമാതിരി ഇവിടുത്തെ സിറ്റി. പിന്നെന്താ ഫുള്ള് ഓരോ പഴയതും. നമ്മളെ ഈ പറക്കുംതളികയിലൊക്കെ കാണുന്ന ബസ്സില്ലേ, ആ പറക്കുംതളിക കണ്ട ആ ബസ്സൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ട്. ഇതാ അതിന്റെ റിയൽ രൂപത. നമ്മൾ ഹൗറ ബ്രിഡ്ജുമ്മലാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലത്തുമ്മലാണ് നമ്മളുള്ളത്. ആ പറക്കുംതളിക ബസ്. പിന്നെ നമ്മളെ നാട്ടിലേക്ക് ഈ സെൻട്രിങ്ങിനും മറ്റും ഈ ബംഗാളികൾ വരുന്നോണ്ട് നമുക്ക് വില ഇല്ലായി കേട്ടോ. ശരിക്കും നമ്മൾ ഈ ബുക്കിലൊക്കെ പഠിച്ച ഒരുപാട് പേര് ഈ കൊൽക്കത്തക്കാരാണ്. രാജാ റാം മോഹൻ റായ്, പിന്നെ മദർ തെരേസ, അങ്ങനെ കുറേ പ്രധാനപ്പെട്ട ആൾക്കാർ, സുഭാഷ് ചന്ദ്രബോസ്, പിന്നെ എന്താ വല്ലഭായ് പട്ടേലോ, അങ്ങനെ ഒരുപാട് നമ്മൾ പഠിച്ച ഒരുപാട് പേര് കൊൽക്കത്തക്കാരാ. The Hooghly river നിങ്ങൾക്ക് ഇവിടെ കാണാം. ഹൗറ ബ്രിഡ്ജ് വന്ന് നോക്കിയാൽ ഹുഗ്ലി റിവർ കാണാം. റിവർ കാണുന്നില്ലല്ലേ? ഓക്കെ, വളരെ നല്ല ഒരു വേറെ തന്നെ മൂടാട്ടോ. ദാ അടുത്ത പറക്കുന്തളിക ഉള്ള സീനാ, നല്ല രസമുണ്ട്. ടാക്സി ഒക്കെ ഒരു മഞ്ഞ കളറിലേക്കാണ് കണ്ടോ. ഇവിടുത്തെ ഒരു പ്രധാന ഒരു ആകർഷണീയതാണ് മഞ്ഞ ടാക്സി കണ്ടോ. അപ്പൊ ശരി, ഇനി പുതിയ അപ്ഡേറ്റ്സുമായി ഇനിയും വരും. Okay, bye.
लेकिन प्लेटफॉर्म देख।